പാനൂർ ബോംബ് സ്ഫോടന കേസിൽ ഒന്നാം പ്രതി അറസ്റ്റിൽ. സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വലിയ പറമ്പത്ത് വിനീഷിനെയാണ് അറസ്റ്റ് ചെയ്തത്. കോയമ്പത്തൂരിൽ ചികിത്സയ്ക്ക് ശേഷം നാട്ടിലെത്തിയ ഉടനെ ACP KV വേണുഗോപാലിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ഏപ്രിൽ 5-ന് പാനൂർ കുന്നോത്തുപറമ്പിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം നടക്കുകയും CPM പ്രവർത്തകനായിരുന്ന ഷെറിൽ മരിക്കുകയും ചെയ്ത കേസിലെ ഒന്നാം പ്രതിയായ വലിയ പറമ്പത്ത് വിനീഷിനെ കൂത്തുപറമ്പ് ACP KV വേണുഗോപാൽ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ കേസിൽ മുഴുവൻ പ്രതികളും അറസ്റ്റിലായി. 15 പ്രതികളാണ് കേസിൽ ഉണ്ടായിരുന്നത്. സ്ഫോടനത്തിൽ വിനീഷിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇയാളുടെ ഇടത് കൈപ്പത്തി അറ്റുപോവുകയും ചെയ്തിരുന്നു. കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന വിനീഷ് കണ്ണിനും പരിക്കുള്ളതിനാൽ കോയമ്പത്തൂരിലും ചികിത്സ തേടി. ഇടതു കണ്ണിൽ ബോംബിന്റെ ചീളുകൾ പതിച്ച് പരിക്കേൽക്കുകയായിരുന്നു. കോയമ്പത്തൂരിൽ ചികിത്സ കഴിഞ്ഞ് തിരിച്ചെത്തിയ ഉടൻ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് ബോംബ് നിർമ്മാണത്തിന് കാരണമായതെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. CPM RSS പ്രവർത്തകരാണ് രണ്ട് ചേരികളിലായി ഉണ്ടായിരുന്നത്. എന്നാൽ ബോംബ് നിർമ്മാണത്തിന് രാഷ്ട്രീയ കാരണങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. വിനീഷാണ് ഇതിന്റെ സൂത്രധാരനെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. വിനീഷിന്റെ അറസ്റ്റോടെ ബോംബ് നിർമ്മാണത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനും പോലീസിന് കഴിയും. സ്ഫോടനം നടന്ന് 24 മണിക്കൂറിനകം മുഖ്യപ്രതികളെയെല്ലാം ACP KV Venugopal നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. News bureau, Kannur.